Praise Lord. 79-ാം സങ്കീർത്തനം 8-ാം വാക്യം. ഞങ്ങളുടെ പൂർവന്മാരുടെ അകൃത്യങ്ങളെ ഞങ്ങൾക്ക് കണക്കിടരുതേ, നിന്റെ കരുണ വേഗത്തിൽ ഞങ്ങളെ എതിരേൽക്കുമാറാകട്ടെ. ഞങ്ങൾ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, നിന്റെ നാമമഹത്വത്തിനായി ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ നാമനിമിത്തം ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളുടെ പാപങ്ങളെ പരിഹരിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ലോകത്തിൽ പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാനായിട്ട് അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി മാത്രമേ നമുക്ക് സാധ്യമാകുകയുള്ളൂ. അതിനുവേണ്ടി ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു ദൈവികമായ കൃപയാണ് അങ്ങ് കാൽവരിയുടെ ആ ക്രൂശിന്മേൽ യാഗമായി തീർന്ന കരുണാമയനായ ക്രിസ്തുയേശു. ക്രിസ്തുയേശുവിൽ കൂടി മാത്രമേ ഈ ദൈവിക കൃപ നമുക്ക് ലഭിക്കുകയുള്ളൂ. മനുഷ്യന്റെ ശക്തി കൊണ്ട് ഒരിക്കലും നമുക്ക് സാത്താന്യ പോരാട്ടങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയുകയില്ല. അതിന് ദൈവികമായ ആ ഒരു ശക്തി, കർത്താവിൻ്റെ കൃപ അതൊന്നുകൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൈശാചിക പോരാട്ടങ്ങളിൽ നിന്ന് നമ്മെ തന്നെ ഒന്ന് വിടുവിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ക്രിസ്തുയേശുവിൽ അടിസ്ഥാനപ്പെട്ട ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനും ഈ ദൈവികമായ കൃപ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമുക്ക് നല്ലത് ചിന്തിക്കുവാനും നന്മകൾ ചെയ്യുവാനും നല്ലത് പ്രവർത്തിക്കുവാനും നല്ലത് പറയുവാനും ഒക്കെ നമുക്ക് സാധ്യമാകുന്നു. അത് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ ഈ ലോകത്തിൽ ഏറ്റവും വിശുദ്ധമായ ജീവിതം നയിച്ച് ഓരോ ദിനവും നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. സങ്കീർത്തനക്കാരനായ ആസാഫ് ഈ ഒരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്: ഞങ്ങൾ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ, ഞങ്ങളുടെ പാപങ്ങളെ അവിടുന്ന് പരിഹരിച്ചു തരണമേ എന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിങ്കലേക്ക് നമുക്ക് മടങ്ങി വരാം. അതിനുവേണ്ടി നമ്മുടെ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഏറ്റവും വിശുദ്ധമായ ഒരു ജീവിതത്തോടുകൂടി മുന്നോട്ടേക്ക് യാത്ര തുടരുവാൻ നമ്മെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അനുദിന ജീവിത യാത്രയിൽ ദൈവത്തോടൊപ്പമുള്ള ദൈവിക കൃപയിൽ നിറഞ്ഞുകൊണ്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ, ഒരു ക്രിസ്തീയ ജീവിതത്തിൽ അടിസ്ഥാനമിട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എല്ലാവരെയും സഹായിക്കണമെന്നുകൂടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ. Have a blessed day.